നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നത് സർവ്വസാധാരണമായ ഒരു ചികിത്സാ രീതിയായി ഇന്ന് മാറിക്കഴിഞ്ഞു. മരുന്ന് ചികിത്സ, വ്യായാമം തുടങ്ങിയവയൊക്കെ കൊണ്ടൊന്നും മുട്ട് തേയ്മാനത്തിന് ആശ്വാസം കിട്ടാതെ വരിക, മുട്ടിന്റെ പ്രശ്നങ്ങൾ ദൈനംദിന ജീവിതത്തെ ബാധിക്കുക, മുട്ടിന് രൂപവ്യത്യാസങ്ങൾ വരിക തുടങ്ങിയ ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോഴാണ് ആളുകൾ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പരിഗണിക്കുന്നത്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഗൗതം നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, പറയൂ.
ഡോക്ടർ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നത് ആദ്യമൊക്കെ ആളുകൾക്ക് ഭയമുള്ളൊരു സംഭവമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഒരു സർവ്വസാധാരണമായിട്ടുള്ളൊരു ചികിത്സാ രീതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആർക്കൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള രോഗികൾക്കാണ് ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമായിട്ടുള്ളത്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മൾ ആദ്യമേ അതിനെപ്പറ്റി അങ്ങനെ സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ റിക്വയർമെന്റ് എല്ലാവർക്കും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഫസ്റ്റ് നോക്കേണ്ടത്. മുട്ടിന് തേയ്മാനം സംഭവിക്കുക എന്നുള്ളത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഉപയോഗിക്കുന്ന സാധനങ്ങൾ തെയ്യുക എന്നുള്ളത് ഒരു നോർമൽ ഫിനോമിനൻ അല്ലേ? നമ്മളൊരു കാർ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ടയർ തെയ്യുക എന്നുള്ളത് it's A normal phenomenon. അപ്പോ ഈ തേയ്മാനം പ്രായത്തിനേക്കാളും കൂടുതൽ വരികയും ആ തേയ്മാനം മൂലം നമ്മുടെ ബേസിക് കാര്യങ്ങൾ, അതായത് ഒന്ന് പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അകത്ത് നടക്കുക, അല്ലെങ്കിൽ എന്താ പറയാ നമുക്കൊരു ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുക, അങ്ങനത്തെ ബേസിക് കാര്യങ്ങൾ പോലും ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളൊരു സർജറിയെ പറ്റി ചിന്തിക്കേണ്ടത്. അപ്പം ആ തീരുമാനവും ആക്ച്വലി നമ്മളൊരു എക്സ്റേ എടുത്ത് നോക്കി അതിന്റെ കണ്ടീഷൻ, എക്സ്റേയിൽ കാണുന്ന കണ്ടീഷൻ എന്താണോ അത് പേഷ്യന്റിന്റെ മുട്ടുമായിട്ട് കോറിലേറ്റ് ചെയ്ത് നോക്കിയതിനു ശേഷം ആ തീരുമാനം എടുക്കാൻ, അതായത് സർജറി വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു 50% ആൾക്കാർക്ക് സർജറിയുടെ ആവശ്യം വേണ്ടി വരില്ല. കുറെ എക്സസൈസുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യാവുന്നതാണ്.
എങ്ങനെയാണ് ഈ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണമെന്ന് തീരുമാനിക്കുക? എല്ലാ കാൽമുട്ട് വേദനയുമായി എത്തുന്നവർക്കും ശസ്ത്രക്രിയ ആവശ്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എങ്ങനെയാണത് തീരുമാനിക്കുക?
അതെ, അപ്പൊ എല്ലാ കാൽമുട്ട് വേദനക്കും സർജറിയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ പെർട്ടിക്കുലർ നീ റീപ്ലേസ്മെന്റ് സർജറിയുടെ ആവശ്യമില്ല. കാരണം നമ്മളൊരു പേഷ്യന്റ് മുട്ടുവേദനയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നിന്നുകൊണ്ടുള്ള ഒരു എക്സ്റേ എടുക്കും. എക്സ്റേ എടുത്തതിന് ശേഷം അതിന്റെ ആ എക്സ്റേ പ്രകാരം നമ്മൾ അതിനെ ഗ്രേഡ് ചെയ്യും. അതായത് തേയ്മാനത്തിന് ഗ്രേഡ് 1, 2, 3, 4 എന്ന നിലയിൽ ഗ്രേഡ് ചെയ്യും. ഗ്രേഡ് 1 അല്ലെങ്കിൽ ഗ്രേഡ് 2 ആണെങ്കിൽ ഈ പറയുന്നത് പോലെ എക്സസൈസുകളും കുറച്ച് ആക്ടിവിറ്റി മോഡിഫിക്കേഷനുകളും മാത്രം മതി. അതായത് ജീവിതശൈലി രോഗത്തിന്റെ കാറ്റഗറിയിലേക്ക് അതിനെ പെടുത്തുകയും ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്താൽ നമുക്ക് 100% ഈ പെയിൻ കൺട്രോൾ ചെയ്യാവുന്നതാണ്. പക്ഷേ ഗ്രേഡ് 3 അല്ലെങ്കിൽ ഗ്രേഡ് 4ലേക്ക് എത്തിയ തേയ്മാനമാണെങ്കിൽ അതിനോടൊപ്പം തന്നെ പേഷ്യന്റിന്റെ ഡേ ടു ഡേ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടും കൂടെ വരുമ്പോഴാണ് നമ്മൾ ഈ സർജറി എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുന്നത്. അപ്പൊ മറ്റ് സർജറികൾ പോലെയല്ല ഈ നീ റീപ്ലേസ്മെന്റ് സർജറി. ഇതൊരു എമർജൻസി സ്വഭാവമുള്ള സർജറി അല്ല.
പേഷ്യന്റിന് എപ്പോഴാണോ കംഫർട്ടബിൾ ആവുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ പേഷ്യന്റിന് എന്നാണോ അവരുടെ ബുദ്ധിമുട്ട് വഷളാവുന്നത് അല്ലെ കൂടുന്നത്, ആ പോയിന്റിലാണ് ഇതിന്റെ സർജറി ചെയ്യേണ്ടത്. സോ കാരണം അൾട്ടിമേറ്റ്ലി ഇത് ചെയ്യുന്നത് ഒരു എമർജൻസിയോ അല്ലെങ്കിൽ നെസസിറ്റി അല്ല. കാരണം ഇത് പേഷ്യന്റിന്റെ ഫ്യൂച്ചറിലേക്കുള്ള കംഫർട്ടിനും കൺവീനിയൻസിനും വേണ്ടി ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്.
ഈ ശസ്ത്രക്രിയ നടത്താൻ ഒരു രോഗിക്ക് ഈ ഒരു ശസ്ത്രക്രിയ ആവശ്യമാണ്. എന്നാൽ ഈ ഒരു ശസ്ത്രക്രിയ നടത്തിയിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക ഡോക്ടർ?
നമ്മൾ ഇപ്പൊ ഗ്രേഡ് 4 ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനമുള്ള മുട്ടിന് അത് ഓപ്പറേഷൻ ചെയ്തില്ല എന്ന് വെക്കുക. ഒന്ന്, ഇതിന് അസഹ്യമായ വേദന, ആ വേദനയും കൊണ്ട് മുൻപോട്ട് പോകണം എന്നുള്ളതാണ് ഒരു ഇഷ്യൂ. രണ്ടാമത്തത്, 99% കേസുകളിലും തേയ്മാനം മാത്രമായിട്ടല്ല മുട്ടിലുണ്ടാവുക. തേയ്മാനത്തോടൊപ്പം തന്നെ മുട്ടിന് കുറച്ച് വളവുകൾ സംഭവിക്കും. ഈ വളവുകൾ സംഭവിക്കുമ്പോൾ എന്താ വരിക എന്ന് വെച്ചാൽ നമ്മുടെ മുട്ടിന്റെ അല്ലെങ്കിൽ രണ്ട് കാലുകളുടെയും അലൈൻമെന്റുകൾ തെറ്റാൻ തുടങ്ങും. അലൈൻമെന്റ് തെറ്റി നടക്കുമ്പോൾ കൂടുതൽ ഫ്രീക്വൻസിയിൽ വീഴാൻ തുടങ്ങും. നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പ്രായമായി കഴിഞ്ഞാൽ നടത്തത്തിന്റെ ഒരു സ്റ്റൈലിൽ വരുന്ന ഒരു മാറ്റം, അതുപോലെ ആളുടെ ഹൈറ്റിൽ ചെറിയ കുറവുകൾ വരും, അപ്പോ ഫ്രീക്വന്റ് ആയിട്ട് വീഴാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ വീണിട്ട് മറ്റെല്ലുകൾ പൊട്ടാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പലരും എന്താ ചെയ്യാന്ന് വെച്ചാൽ പുറത്തു പോകുന്ന തവണകൾ കുറയ്ക്കും, അല്ലെങ്കിൽ അത്യാവശ്യത്തിന് മാത്രം പുറത്തേക്ക് പോകും, അല്ലെ ഒരുപാട് നേരം എണീറ്റ് നടക്കാതെ നിൽക്കാതെ ഇരിക്കും, അല്ലെ വടിയോ അല്ലെ വാക്കറോ ഉപയോഗിച്ച് നടക്കാൻ തുടങ്ങും. ഇതൊക്കെ പേഷ്യന്റ് തന്നെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കോമ്പൻസേറ്ററി മെക്കാനിസം ആണ്. കാരണം അവർക്ക് പറ്റുന്നില്ല ആ കാലിനുള്ള വളവ് കൊണ്ടും അലൈൻമെന്റ് മാറിയത് കൊണ്ടും. സോ അത് കൂടിക്കൂടി വരികയാണ് യൂഷ്വലി ഇത് ചെയ്യേണ്ട ആൾക്കാർ ചെയ്തില്ലെങ്കിൽ സംഭവിക്കുക.
ഡോക്ടർ, ഇപ്പോൾ ഈ സാധാരണ ചെയ്യുന്ന കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളുണ്ട്. ഇപ്പോൾ ഈ റോബോട്ടിക് ശസ്ത്രക്രിയ പോലുള്ള രീതികളൊക്കെ കൂടുതൽ ഫെമിലിയർ ആയിട്ടുണ്ട്. ഈ രണ്ട് ശസ്ത്രക്രിയകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ?
ഈ റോബോട്ടിക് ശസ്ത്രക്രിയ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോൺ പണ്ടുണ്ടായിരുന്ന കാലത്ത് നോക്കിയയുടെ 1100 പോലത്തെ ഭയങ്കര കോമൺ ആയിട്ടുള്ള മോഡലുകൾ ഉണ്ടായിരുന്നു. അതും ഇപ്പോഴത്തെ ഐഫോണും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിക്കുന്ന പോലെയാണ്. രണ്ടിനും നമ്മുടെ ഉദ്ദേശം നടക്കും. അതായത് നീ റീപ്ലേസ്മെന്റ് ചെയ്യുക എന്നുള്ളതാണ് റെഗുലർ നീ റീപ്ലേസ്മെന്റ് ആണെങ്കിലും റോബോട്ടിക് ചെയ്താലുള്ള വ്യത്യാസം. പക്ഷേ ഈ റോബോട്ടിക് പലപ്പോഴും ആവശ്യമായിട്ട് വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ കാലിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളവുകൾ ഒരുപാടുണ്ടെങ്കിൽ ഈ റോബോട്ടിക് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ നമുക്കൊരു അഡ്വാൻറ്റേജ് കൂടുതലാണ്. ഇൻ the sense നമുക്ക് വരുന്നത് ഒന്ന്, സർജറിക്ക് ശേഷമുള്ള വേദനയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ വളവുകൾ നമുക്ക് കൂടുതൽ കൃത്യതയോടെ കൂടെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. നാലാമത്തത് ഇതിന്റെ പ്രിസിഷൻ എന്ന് പറയും. അതായത് റോബോട്ട് ഉപയോഗിച്ച് നമുക്ക് പ്രീ ഡിറ്റർമിൻ ചെയ്യാൻ പറ്റും. ഒരാളെ ഓപ്പറേഷൻ എടുക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ എത്ര ഡിഗ്രി കറക്ഷൻ വേണം എന്നുള്ളത് നമുക്ക് ഇതിന്റെ റോബോട്ടിന്റെ ഇതിലേക്ക് സോഫ്റ്റ്വെയറിലേക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിൽ നിന്ന് വ്യത്യാസം വന്ന് ഒരു ഡിഗ്രി ആണെങ്കിൽ പോലും നമ്മൾ ഇത് സർജറി ചെയ്യുന്ന സമയത്ത് വ്യത്യാസങ്ങൾ വന്നാൽ ആ റോബോട്ട് ഇന്റർവീൻ ചെയ്ത് സിസ്റ്റം സ്റ്റോപ്പ് ആവും. സോ പ്രിസിഷൻ കൂടുക എന്നുള്ളതാണ് റോബോട്ടിക് സർജറിനെ കൊണ്ടുള്ള മെച്ചം. പക്ഷേ എല്ലാവർക്കും ഇതിന്റെ ആവശ്യം വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. സോ രണ്ടാണെങ്കിലും ഔട്ട്പുട്ട് സെയിം ആണ്, ഉദ്ദേശം നടക്കും, ബട്ട് then convenience കുറച്ചും കൂടെ അധികമാണ്.
ഈ റോബോട്ടിക് ശസ്ത്രക്രിയ ഇപ്പോൾ സാധാരണക്കാർക്ക് അഫോർഡബിളായ രീതിയിൽ ചെയ്യാൻ കഴിയുന്നുണ്ടോ?
പിന്നെന്താ, റോബോട്ടിക് സർജറി എന്ന് പറയുമ്പോൾ ഇപ്പം ആശുപത്രികളൊക്കെ പലപ്പോഴും അതിന്റെ കോസ്റ്റ് മനഃപൂർവ്വം കുറച്ച് തന്നെ വെക്കുന്നുണ്ട്. കാരണം ഇത് കൂടുതൽ ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇത് നീ റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്ത് അധികം കോമൺ ആയിരുന്നില്ല. അതിനുള്ള കാരണം തേയ്മാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല, ആൾക്കാർ ഇതിനെപ്പറ്റി അവെയർ ആയിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല അതിനുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നു. ഇപ്പം 2025-ൽ അതിനുള്ള സൗകര്യങ്ങൾ കൂടി, ആൾക്കുള്ള ബോധവൽക്കരണം നടക്കുന്നതുകൊണ്ട് അതിന്റെ അവയർനെസ് വളരെയധികം കൂടി. ആൾക്കാർക്ക് ഇപ്പം ആണ് കൂടുതൽ ഇമ്പോർട്ടന്റ്. നമുക്ക് ക്വാണ്ടിറ്റി അല്ല, കൂടുതൽ വർഷം ജീവിച്ചിരിക്കുക എന്നുള്ളതിനേക്കാളും കൂടുതൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വളരെ കംഫർട്ടബിൾ ആയിട്ട് ജീവിച്ചിരിക്കുക എന്നുള്ളതാണ് ഇപ്പം ആൾക്കാർക്ക് താല്പര്യം. സോ അതുകൊണ്ട് തന്നെ ഈ പ്രൊസീജിയർ കൂടുതൽ ആൾക്കാർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യേണ്ട രീതിയിലുള്ള ആൾക്കാർ വരുന്നുമുണ്ട്. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ റോബോട്ടിക് സർജറി എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ എന്റിറ്റിയുടെ കോസ്റ്റ് അത് മനഃപൂർവ്വം ഇപ്പം കുറച്ച് വെച്ചേക്കുന്നത് തന്നെയാണ്. ഭാവിയിൽ അത് ഡെഫിനറ്റ്ലി കൂടുതൽ തന്നെയാണ് ചെയ്യുക.
ഡോക്ടർ, ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രോഗിക്ക് എത്ര വേഗത്തിൽ സുഖം പ്രാപിക്കാൻ കഴിയും? എത്ര പെട്ടെന്ന് ഒരു സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ കഴിയും?
ഇത് എല്ലാ പേഷ്യൻസും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം എന്ന് വെച്ചാൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ നോർമലി റെസ്റ്റ് എടുക്കണ്ടേ, കാരണം അതാണല്ലോ ഒരു കീഴ്വഴക്കം. പക്ഷെ അതിന് വിപരീതമായിട്ടാണ് ഈ നീ റീപ്ലേസ്മെന്റ് സർജറീസിന്റെ കാര്യങ്ങൾ. അതായത് ഒരു എല്ല് പൊട്ടിയാൽ ചെയ്യുന്ന ഒരു സർജറി പോലെയല്ല നീ റീപ്ലേസ്മെന്റ് സർജറീസ്. കാരണം ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം തൊട്ട് പല സ്ഥലത്തും അന്നത്തെ ദിവസം തൊട്ട് തന്നെ നടക്കാം. നോർമലി നമ്മൾ റഫായിട്ട് പറയുമ്പം അടുത്ത ദിവസം തൊട്ട് രാവിലെ തൊട്ട് തന്നെ നടക്കാൻ പറ്റുന്നതാണ്. പേഷ്യന്റ് ഒരു വാക്കറിന്റെ സഹായത്തോടെ ഫുൾ വെയിറ്റ് കൊടുത്ത് രണ്ട് കാലിലും ഒരുപോലെ തന്നെ വെയിറ്റ് കൊടുത്ത് നടക്കാവുന്നതാണ്. ആ വാക്കറിന്റെ സഹായം പല പേഷ്യൻസും പല സമയത്താണ് ഉപേക്ഷിക്കുക. ചിലവർക്ക് ഒരു 3 ആഴ്ചയിൽ തന്നെ വാക്കർ ഒഴിവാക്കാൻ പറ്റും, ചില ആൾക്കാർക്ക് 1-1.5 മാസം വരെ എടുത്തേക്കാം.
നമുക്ക് ഈ ഒരു ശസ്ത്രക്രിയ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുമോ ഡോക്ടർ? ഈ സർജറി വേണ്ടെന്ന് തീരുമാനിക്കാൻ സാധിക്കുമോ?
വേണ്ടെന്ന് തീരുമാനിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിൽ അതിന് ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഒന്ന്, പ്രായം. സേ 40 വയസ്സിന് താഴേക്ക് ആരും ഈ ഓപ്പറേഷൻ ചെയ്യില്ല, 45 വയസ്സിന്റെ താഴേക്ക്. അപ്പൊ ഒരു 45, 55 ഈ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്ക് അവർക്ക് തീരുമാനം എടുക്കാം, ഇത് നീട്ടി വെക്കണമെങ്കിൽ നീട്ടി വെക്കണമെങ്കിൽ യാതൊരു വിരോധവുമില്ല. 55 ഇയേഴ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെയ്യുന്ന ധൈര്യമായിട്ട് ചെയ്യാം. കാരണം നമ്മൾ ഈ മുട്ട് മാറ്റി വെക്കുന്ന ഈ കോമ്പണന്റ് അല്ലെങ്കിൽ അതിനൊക്കെ അതിൽ ചെയ്യുന്ന സർജറിക്ക് ഇവിടെ ഒരു ആയുസ് എന്ന് പറയുന്ന റഫ്ലി ഒരു 20 തൊട്ട് 25 വർഷം വരെയാണ്. ഒരു 60 വയസ്സ്, 55, 60 വയസ്സിൽ ചെയ്യുന്ന ഒരാൾക്ക് 80 വയസ്സ് വരെയോളം അതിന് കവറായി. മാത്രമല്ല നമ്മൾ പ്രായം കൂടുന്നതിന് ആക്ടിവിറ്റീസ് കുറഞ്ഞു വരികയാണ് ചെയ്യുക, ഒരിക്കലും കൂടി വരില്ലല്ലോ. അതായത് ഒരു 40 വയസ്സുകാരന്റെ അത്രയും ആക്ടിവിറ്റി ഒരു 60 വയസ്സുകാരന് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ആയുസ് പിന്നീട് കൂടുകയാണ് ചെയ്യുക. സോ യങ് ആയിട്ടുള്ള ആൾക്കാരിൽ ഡെഫിനറ്റ്ലി ഈ സർജറി അത്ര പ്രിഫേർഡ് അല്ല. യങ് എന്ന് പറയുമ്പം ഒരു 45 വയസ്സിന് താഴേക്ക് തീരെയില്ല. 45-ന്റെ 55-ന്റെ ഇടയിലുള്ള ഒരാൾക്കാർക്ക് they can take a call. ഒന്ന്. രണ്ടാമത്തത്, ഇത് സർജറി പ്രായമുണ്ട്, തേയ്മാനമുണ്ട്, സർജറി ചെയ്യേണ്ടതാണ്. അത് ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് അതിന് വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ ക്രൈറ്റീരിയ. എക്സ്റേ എടുത്തു, കാലിൽ വളവുണ്ട്, തേയ്മാനം കൂടുതലുണ്ട് എന്നുള്ളത് മാത്രം കണ്ടതുകൊണ്ട് ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. പേഷ്യന്റിന് അവരുടെ ബേസിക് കാര്യങ്ങൾ വേദന ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ യാതൊരു സർജറിയും ആവശ്യമില്ല.
നമുക്കിപ്പോൾ ഈ കാൽമുട്ടിൻ്റെ പ്രശ്നങ്ങൾ, കാൽമുട്ട് തേയ്മാനം, കാൽമുട്ട് വേദന, അതൊക്കെ കുറച്ച് ഏജായാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ യുവാവായിരിക്കുമ്പോൾ ഈ മുൻകൂട്ടി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ ചെയ്യാൻ സാധിക്കും?
ഇപ്പൊ യങ് ഏജിൽ വരുന്ന മുട്ടുവേദന പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടാണ് വരിക. ഈ കാരണങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യും, അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്താൽ തേയ്മാനം വരുന്നതിന്റെ സ്പീഡ് അല്ലെങ്കിൽ ഒരുപാട് നേരത്തെ തേയ്മാനം വരുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഉദാഹരണത്തിന് കാൽമുട്ടിന് സേ ACL injury, അതായത് ലിഗമെന്റ് ഇഞ്ചുറീസ് വരികയാണ്. അപ്പൊ ഈ ലിഗമെന്റ് സർജറി വേണോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും വരാറുണ്ട്. അപ്പൊ ചില പേഷ്യൻസിന് അത് ചെയ്യണം, കാരണം അവർക്ക് സ്പോർട്സ് ആക്ടിവിറ്റീസിലേക്ക് തിരിച്ചു പോകണമെന്ന് വളരെ ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കും. ചില ആൾക്കാർ പറയും എന്റെ ജോലിയിലെ സ്പോർട്സോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എണീറ്റ് നിൽക്കുകയോ നടക്കുകയോ ഒന്നുമില്ല, അപ്പൊ പിന്നെ ഞാൻ ഈ ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. അപ്പൊ ലിഗമെന്റ് ഇഞ്ചുറി ഉള്ള മുട്ട് എന്ന് പറയുമ്പോൾ ഭാവിയിലേക്ക് അത് യൂസ് ചെയ്ത് തുടങ്ങുന്നതിന് മുട്ടിന് തേയ്മാനം വരികയാണ് ചെയ്യുന്നത് കൂടുതലായിട്ട്. അപ്പൊ നോർമലി ഒരു 60 വയസ്സിൽ 65 വയസ്സിൽ വരുന്ന തേയ്മാനം ഒരു 45 വയസ്സ് അല്ലെങ്കിൽ 40 വയസ്സിൽ തന്നെ വന്ന് തുടങ്ങും. അങ്ങനെയുള്ള കേസുകളിൽ ഈ പറയുന്ന പോലെ ഓപ്പറേഷൻ വേണ്ടി വരാറുണ്ട്. സോ മുട്ടിന് എന്തെങ്കിലും തരത്തിലുള്ള ലിഗമെന്റ് ഇഞ്ചുറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യുക. അത് സർജിക്കലി കറക്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ, ഇനിയല്ല എക്സസൈസിലൂടെ കറക്റ്റ് ചെയ്യേണ്ടതാണ് അങ്ങനെ, അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഇങ്ങനെ ഒരു തേയ്മാനം ഒഴിവാക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തത് കൃത്യമായ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. മുട്ടിന് ചുറ്റുമുള്ള മസിലുകൾ, അതായത് നമ്മൾ ക്വാഡ്രിസെപ്സ് എന്നും ഹാംസ്ട്രിങ് എന്നും വിളിക്കുന്ന രണ്ട് സെറ്റ് മസിൽസ് ആണ് മുട്ടിന്റെ 99% മൂവ്മെന്റും അല്ലെങ്കിൽ സ്റ്റെബിലിറ്റിയും കൺട്രോൾ ചെയ്യുന്നത്. ഈ മസിലുകളെ സ്ട്രോങ് ആയി നിലനിർത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എല്ലുകളുടെ ബലം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, വൈറ്റമിൻ ഡി ലെവലുകൾ ചെക്ക് ചെയ്യുക, അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുക, പോഷകാഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെറുപ്പക്കാർ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തേയ്മാനം ഒരുപാട് നേരത്തെ വരുന്നതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞു, തേയ്മാനം ഒരു അസുഖമല്ല. ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് തേയ്മാനം വരിക എന്നുള്ളത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ 60 വയസ്സുകാരന് ഈ 80 വയസ്സുകാരന്റെ തേയ്മാനം വന്നാൽ അതൊരു അസുഖമായിട്ട് മാറും. സോ നമ്മൾ മുൻകൂട്ടി ശ്രദ്ധിക്കുകയാണെങ്കിൽ തേയ്മാനം പ്രായത്തിനൊത്ത തേയ്മാനം തന്നെ മുട്ടിന് വരികയുള്ളൂ.
ഡോക്ടർ, അതുപോലെ ഈ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ച് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും ആളുകൾക്കിടയിലുണ്ട്. ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി നടക്കാൻ മടിക്കുന്നു എന്ന തരത്തിലുള്ള മിഥ്യാധാരണകളുണ്ട്. അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ?
പണ്ട് ഇത് ഒരുപാട് പറഞ്ഞു കേൾക്കാറുണ്ട്, അതായത് മുട്ടിന്റെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് നടക്കില്ല, അല്ലെങ്കിൽ എന്താ പറയുക ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആണെന്നൊക്കെ. അപ്പോ എന്തൊരു പ്രൊസീജിയറും കോംപ്ലിക്കേഷൻസ് ഇല്ല എന്ന് 100% ഉറപ്പിച്ചിട്ട് ഒരു ഡോക്ടർക്കും ഒരു ആശുപത്രിക്കും പറയാൻ പറ്റില്ല. ടെക്സ്റ്റ് ബുക്കിൽ വരെയുണ്ട് ഒരു 3 to 5% complications. അപ്പൊ നമ്മൾ ഈ 3%-ലോ അല്ലെങ്കിൽ 5%-ൽ പെടുവോ അതോ ബാക്കി 95%-ൽ പെടുവോ എന്നുള്ളതാണ് എല്ലാവർക്കും വരുന്ന ഒരു കൺഫ്യൂഷൻ. ഉദാഹരണത്തിന് ഞാനിപ്പം വൈകുന്നേരം വണ്ടി എടുത്തിട്ട് പോകുമ്പം വീട്ടിലേക്ക് പോകുമ്പോൾ എന്റെ വണ്ടി തട്ടുവോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ. അപ്പൊ എന്താ നമ്മൾ അതിന് ചെയ്യുക? ഒന്ന്, റോഡ് നിയമങ്ങൾ പാലിച്ച് വണ്ടി ഓടിക്കുക, വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കുക, നമുക്ക് ഇൻഷുറൻസ് എടുക്കുക, കെയർഫുൾ ആയിട്ട് ഡ്രൈവ് ചെയ്യുക. ഈ 4 കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഓരോ ഓപ്പറേഷനും. ഓപ്പറേഷൻ ഒന്ന് നല്ല സ്ഥലത്തുനിന്ന് ചെയ്യുക, അത് നമ്മൾ അതിനെപ്പറ്റി വെൽ ഇൻഫോംഡ് ആയിരിക്കുക, കൃത്യമായിട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇതിന്റെ കോംപ്ലിക്കേഷൻ നമുക്ക് 3 അല്ല 5% കുറയ്ക്കാൻ പറ്റും. അപ്പൊ പണ്ട് കാലത്ത് ഇത് ചെയ്യാൻ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് ചെയ്യുന്ന ആളോ ആശുപത്രിയോ മാത്രമല്ല, നമ്മളെ എൻവയൺമെന്റ്, നമ്മുടെ പേഴ്സണൽ ഹൈജീൻ, അതുപോലെ തന്നെ നമ്മുടെ പോഷകാഹാരക്കുറവ് ശരീരത്തിലുള്ളത്, അപ്പൊ ഇതൊക്കെ മാറ്റർ ചെയ്യും. അപ്പൊ നമ്മളിത് ഓരോന്നും നോക്കിയതിന് ശേഷം മാത്രമേ ഇങ്ങനത്തെ ഒരു പ്രൊസീജിയർ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. അപ്പോ നമ്മൾ ഉദാഹരണത്തിന് ഒരു ഓപ്പറേഷൻ, ഇതുപോലത്തെ ഒരു ഓപ്പറേഷൻ പേഷ്യന്റ് അടുത്ത് പറഞ്ഞാൽ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ ആദ്യം വേണ്ട ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്യും, ഇൻക്ലൂഡിങ് ഒരു ഹാർട്ടിന്റെ ചെക്കപ്പ് അടക്കം. ഹാർട്ടിന് യാതൊരു പ്രശ്നവും ഇല്ലാത്ത രോഗികളാണെങ്കിൽ കൂടെ അതൊരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ എല്ലാ ടെസ്റ്റുകളും ചെയ്യും. അത് ചെയ്തതിന് ശേഷം പിന്നീട് ഒരു ഡേറ്റ് കൊടുത്തിട്ട് അന്നത്തെ ദിവസം വരാനാണ് പറയുക. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു എമർജൻസി ബേസിലുള്ള സർജറി അല്ല. ഇത് വളരെ കെയർഫുൾ ആയി പേഷ്യന്റിനെ മുഴുവനായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് പേഷ്യന്റോ നമ്മളോ അറിയാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമാണ് ഈ പ്രൊസീജിയർ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന കോംപ്ലിക്കേഷൻ റേറ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന 3% അല്ലെ 5%-നേക്കാളും കുറവാണ്. അതുകൊണ്ട് 2025 ഇത്രയധികം സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉള്ള സമയത്ത് ആ ഒരു ഭയം വിചാരിച്ചിട്ട് നമ്മൾ ഈ വേദനയും സഹിച്ച് നടക്കണോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. നിങ്ങൾ ചെയ്യേണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ തേയ്മാനം ഉണ്ടെങ്കിൽ ഓപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. പക്ഷേ അതിനോടൊപ്പം തന്നെ കോംപ്ലിക്കേഷൻസ് വരാം എന്നുള്ളത് നമ്മൾ അറിഞ്ഞു വെക്കണം. ഓൺലി തിങ് is കോംപ്ലിക്കേഷന്റെ സാധ്യതകൾ വളരെ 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 കുറവ്.
ഓക്കെ ഡോക്ടർ, ഹലോ ഡോക്ടറിൻ്റെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്.
Thank you so much.
Hello doctor ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.